Hey guys, good morning. അങ്ങനെ ദേ നിങ്ങളുടെ എല്ലാവരുടെയും ഏറ്റവും പ്രിയപ്പെട്ട എപ്പിസോഡായ ഡേ ഇൻ my ലൈഫിലേക്ക് നിങ്ങളെ ഞാൻ കൊണ്ടുപോകാം കേട്ടോ. കുറച്ചായിട്ട് നിങ്ങളിങ്ങനെ പറഞ്ഞ് പരിചോണ്ടിരിക്കും കേട്ടോ. ഞാൻ ആദ്യം തന്നെ സോറി പറയുവാണ്. എപ്പോഴും എനിക്കിതിന്റെ പരിപാടിയല്ലേ, സോറി പറയുക വീഡിയോ ഇടുക, സോറി പറയുക വീഡിയോ ഇടുക. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ട് ഇതുപോലെ പറ്റിക്കില്ല എന്ന വിശ്വാസത്തിൽ ഇന്നത്തെ വീട് നമുക്ക് തുടങ്ങാം കേട്ടോ. മനഃപൂർവ്വം പറ്റിക്കുന്നതല്ല കേട്ടോ, ഞാനിങ്ങനെ എടുക്കാനുള്ള സന്ദർഭവും സമയമൊക്കെ നോക്കി നോക്കിയിരുന്ന് എനിക്കങ്ങനെ എടുക്കാൻ വിട്ടുപോകും. പക്ഷേ ഷോർട്സ് ഞാൻ ഡെയിലി പോസ്റ്റ് ചെയ്യാറുണ്ട്, നിങ്ങൾ കാണാറുണ്ടോ? അപ്പോൾ എന്തായാലും ഷോർട്സിന് തരുന്ന അതേ സപ്പോർട്ട് നമ്മുടെ ഡേ ഇൻ my life വീഡിയോസിനൊക്കെ തരിക. തരുന്നുണ്ടെന്ന് അറിയാം, എന്നാലും കുറച്ചും കൂടെ തരിക. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് കിടക്കാം കേട്ടോ. ഇന്ന് ഞാൻ ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നേരത്തേക്ക് എണീക്കണം എന്ന പ്ലാനിങ്ങിലായിരുന്നു കേട്ടോ. പക്ഷേ അലാറം 6:30 അടിച്ചു, 6:45 അടിച്ചു, 7 മണിക്കടിച്ചു, 7:15 അടിച്ചു, എല്ലാം ഓഫ് ചെയ്ത് ഉറങ്ങിപ്പോയി. തലേ ദിവസം കുറച്ച് ലേറ്റായിട്ട് കിടന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് പകൽ രാവിലെ ഇച്ചിരി നേരത്തെ എഴുന്നേൽക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും അമ്മച്ചി എല്ലാം ഞാൻ വന്നപ്പോഴേക്കും എല്ലാം അടുക്കളയിൽ ഒരുവിധം സെറ്റാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് അല്ലുക്കുഞ്ഞിന്റെ ചുട്ടിക്കൊക്കെ സ്കൂളിൽ പോകണം. അപ്പോൾ എന്തായാലും അല്ലുക്കുഞ്ഞിന്റെ ഫേവറേറ്റ് ഒരു തോരനാണ് ക്യാരറ്റ് തോരൻ. അപ്പോൾ കുറച്ച് ക്യാരറ്റ് ഇരിപ്പുണ്ട്. അപ്പോൾ ആ ഒരു തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. ചുട്ടിക്ക് അങ്ങനെ ഇപ്പോൾ ഫേവറേറ്റ് ആയിട്ടൊന്നും പറയാറൊന്നുമില്ല. അല്ലെങ്കിൽ അല്ലുക്കുഞ്ഞ് പറയുന്ന പോലെ അങ്ങനെ പ്രത്യേകിച്ച് എടുത്തൊന്നും അങ്ങനെ പറയാറില്ല. അപ്പോൾ എന്തായാലും അല്ലുക്കുഞ്ഞിനപ്പോൾ ക്യാരറ്റ് ഇഷ്ടമുള്ളതുകൊണ്ട് ക്യാരറ്റ് തോരൻ വെക്കാമെന്ന് ഓർത്തു. അവന് തേങ്ങ ഒന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ ഒന്നും ഇടാ അല്ലാണ്ടൊരു ക്യാരറ്റ് തോരൻ വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് ക്യാരറ്റ് ഉണ്ടായിരുന്നത് അത് ദേ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ വേറെ ആർക്കും വലിയ താല്പര്യമില്ല ക്യാരറ്റിനോട്. എനിക്ക് പണ്ടുമില്ല ഇപ്പോഴും ഇല്ല. പിന്നെ വേറൊരു കറിയില്ലെങ്കിൽ കഴിക്കും, അങ്ങനെ മാത്രമാണ് കേട്ടോ. പിന്നെ പച്ചയ്ക്ക് ക്യാരറ്റ് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അല്ലാണ്ട് കറി വെച്ചിട്ട് വേവിച്ച് കഴിക്കാൻ എനിക്ക് വലിയ ഇഷ്ടമല്ല. പിന്നെ ഇപ്പം നമ്മൾ കല്യാണമൊക്കെ കഴിച്ച് കഴിയുമ്പോൾ പിന്നെ എല്ലാം നമ്മൾ കഴിച്ചു പോകുമെന്ന് പറയുന്ന പോലെ ഇപ്പം അങ്ങനെ ഇന്ന ഇന്ന ഫേവറേറ്റ് അങ്ങനൊന്നുമില്ല. എന്ത് കിട്ടിയാലും കഴിക്കും, വിശന്നാൽ എന്ത് കിട്ടിയാലും കഴിക്കും, വീട്ടിലുള്ളത് കഴിക്കും, അത്ര തന്നെ. അങ്ങനെ ദേ ക്യാരറ്റൊക്കെ അരിഞ്ഞ് സെറ്റാക്കി. പിന്നെ കുറച്ച് അച്ചിങ്ങയും കൂടി ഇരിപ്പുണ്ട്. അപ്പോൾ ഏട്ടയ്ക്ക് അച്ചിങ്ങ തേങ്ങയൊക്കെ ഇട്ടിട്ട് വെക്കണത് ഭയങ്കര ഇഷ്ടം, തോരൻ പോലെ. അപ്പോൾ അതും കൂടെ വെക്കാമെന്ന് ഓർത്തു. പിന്നെ ഞാനും ലഞ്ച് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കുറച്ച് കുറച്ച് എല്ലാത്തിൽ നിന്നും കുറച്ചൊക്കെ എടുത്ത് കൊണ്ടുപോകും. പിന്നെ പുട്ടാട്ടോ രാവിലെ ഉണ്ടാക്കുന്നത്. അല്ല കുഞ്ഞിനാണെങ്കിൽ പുട്ട് ഇഷ്ടമല്ല, അവൻ കഴിക്കത്തില്ല. കഴിച്ചാൽ തന്നെ വായിൽ ഇങ്ങനെ ഒരു മണിക്കൂർ കവിളിലൊരു സൈഡിൽ വെച്ചുകൊണ്ടിരിക്കും. അതെന്താണെന്ന് വെച്ചുകൊണ്ടിരിക്കും. പുട്ടാണെങ്കിൽ കുറച്ച് കൂടുതൽ നേരം വെച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത്രയും കഷ്ടപ്പാട് വേണ്ടല്ലെന്ന് ഓർത്തിട്ട് അല്ലുക്കുഞ്ഞിനും തെച്ചുട്ടിക്ക് മാത്രം ഗോതമ്പ് ദോശ പോലെ ഉണ്ടാക്കാമെന്ന് ഓർത്തു കേട്ടോ. അല്ലെങ്കിലും ഫുഡ് കൊടുക്കാനാണ് ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്നത്. എന്റെ ഏറ്റവും സമയം പോകുന്നത് അങ്ങനെയാണ്. ഞാൻ സമയം മാത്രമല്ല എന്റെ എനർജിയും പോകും കേട്ടോ. അല്ലു വായി നിറക്ക്, അല്ലു വായി നിറക്കൂ, വായി നിറക്കൂ, വിഴുങ്ങൂ, അങ്ങനെ പറഞ്ഞ് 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 എനിക്കൊരു അരമണിക്കൂർ കൊണ്ട് എന്റെ തൊണ്ടയിലെ വെള്ളം ഫുള്ള് വറ്റും. പറഞ്ഞില്ലെങ്കിൽ ആ വായിന്റെ ഒരു കോർണറിൽ അങ്ങനെ ഇരിക്കുക, പൊട്ടിങ്ങനെ അവിഞ്ഞിരിക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വെള്ളമൊക്കെ കൊടുത്തിട്ട് അങ്ങ് ഇറക്കി വിടും. പിന്നെ എന്ത് പറയാൻ, പണ്ട് ഞാനിതിനപ്പുറമായിരുന്നു അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, വായി വെച്ച് ഞാൻ അങ്ങനെ ഇരിക്കും. അപ്പോൾ പിന്നെ ഒന്നും പറയാൻ നമുക്കില്ല, അതുകൊണ്ടിട്ട് അനുഭവിച്ചല്ലേ പറ്റുള്ളൂ. അങ്ങനെ ദേ ഞാൻ അമ്മച്ചി എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ദേ ക്യാരറ്റൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പം ക്യാരറ്റ് ആക്കാൻ പോകുന്നു. അച്ചിങ്ങ അരിയാൻ നിൽക്കട്ടെ. ഇത് ഇനി ഞാനിവിടെ സ്ഥിരം യൂസ് ചെയ്യുന്ന കത്തിയുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ മൂർച്ച കൂട്ടാറായി. അതിപ്പം മൂർച്ചയില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ അതും വെച്ച് ഇങ്ങനെ ഇങ്ങനെ മറ്റേ ഇറച്ചി ഇറക്കണ പോലെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഇത് കണ്ടോ, ഇപ്പം എന്റെ സ്ഥിരം യൂസ് ചെയ്യുന്ന കത്തിയാണ്. അത് ഭയങ്കര മൂർച്ച കുറവായതുകൊണ്ട് ഞാൻ നല്ല ബലം പിടിക്കും, കൈക്കൊക്കെ നല്ല വേദന കേട്ടോ. അതുകൊണ്ട് കുറച്ച് നരഞ്ഞപ്പോൾ തന്നെ നല്ല സമയം എടുക്കുന്നത്. അങ്ങനെ പിന്നെ അത് മാറ്റി വെച്ചിട്ട് അമ്മച്ചിയുടെ കത്തി ഇട്ടിട്ട് ഞാൻ ബാക്കി ഫുൾ അരിഞ്ഞത്.
അപ്പോൾ ഇത് പുട്ട് നമുക്ക് എല്ലാവർക്കും ആക്കിയിട്ടുണ്ട്. നമ്മുടെ അനിയനും വീട്ടിലുണ്ടല്ലോ, അവനിപ്പം റെസ്റ്റ് തന്നെയാണ്, അവൻ പോകാറൊന്നും ആയിട്ടില്ല ഡ്യൂട്ടിക്ക്. അവനൊരു ബാക്കിലൊരു കുഞ്ഞ് ചെറിയൊരു സർജറി കഴിഞ്ഞിട്ട് അവൻ റെസ്റ്റിലാണ്. പിന്നെ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നിഖിലേട്ടനും ഉണ്ടായിരുന്നു. അപ്പോൾ നിഖിലേട്ടൻ ഇന്ന് തിരിച്ചു പോകും. ഓണത്തിന് വന്നതിന് ശേഷം പിന്നെ ഇടയ്ക്കൊന്ന് വന്നു, പിന്നെ ഇപ്പോഴാട്ടോ വരുന്നത്. നിഖിലേട്ടനാണെങ്കിൽ കോഴിക്കോട് വർക്ക് ചെയ്യുവാണ്. അപ്പോൾ അത് ഞാൻ അച്ചിങ്ങൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. അച്ചിങ്ങയും പോട്ടെ, അച്ചിങ്ങ തോന്നുന്നു, നോക്കട്ടെ. ആ, അത് അച്ചിങ്ങ കേട്ടോ. അച്ചിങ്ങയുടെ സൈഡിൽ ആ ഒരു നാരും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് മൂർച്ചയില്ലാത്ത കത്തി കൊണ്ട് ഇങ്ങനെ കട്ടിത്ത് ഇങ്ങനെ അറുത്ത് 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 ഒത്തിരി സമയം എടുക്കും കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിൽ ഞാൻ ഇങ്ങനെ അറക്കുവാണ്, 2-3 വട്ടിട്ട് ഉരയ്ക്കുവാണ്. പിന്നെ അമ്മച്ചിയുടെ കത്തി അങ്ങ് എടുത്തപ്പോൾ ദശാട പഠിത്ത് പെട്ടെന്ന് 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 കട്ടായി പോകുന്നു കേട്ടോ. പിന്നെ നമുക്ക് വേറെ കത്തികളുണ്ട്, പക്ഷേ അതൊക്കെ നമുക്ക് കയ്യിൽ പിടിച്ച് ഭാരമായിട്ട് എനിക്ക് തോന്നുന്നു. ഇച്ചിരി നല്ല വെയിറ്റുള്ള കത്തിയാണ് കേട്ടോ. അപ്പം അമ്മച്ചി പോയി പല്ലൊക്കെ തേച്ചിട്ട് വന്നു. ഞാൻ വീണ്ടും അച്ചിങ്ങ മുറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അച്ചിങ്ങയ്ക്ക് എനിക്കിഷ്ടമാണ്. എനിക്ക് അമ്മ ഉണ്ടാക്കുന്ന അച്ചിങ്ങ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഉണ്ടാക്കുന്ന അച്ചിങ്ങ എനിക്ക് അത്ര വലിയ, എനിക്ക് വേകാത്ത പോലൊക്കെ തോന്നും കേട്ടോ. അതിങ്ങനെ പച്ചപ്പ് പോലെ ഇരിക്കുന്ന പോലെ തോന്നും. പക്ഷേ അമ്മ ഉണ്ടാക്കുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര സോഫ്റ്റാവും ആ അച്ചിങ്ങ. അതിങ്ങനെ ആ ഇത്തിരി വെള്ളമൊക്കെ തളിച്ചിട്ട് ഇങ്ങനെ അടച്ചേക്കുമ്പോൾ ആവി കയറി അങ്ങനെ സെറ്റാവുമല്ലോ. അപ്പം അങ്ങനെ അപ്പോഴേക്കും തെച്ചൂട്ടി എഴുന്നേറ്റ് വന്നു കേട്ടോ. ഇപ്പം രണ്ടുപേരും തെച്ചൂട്ടി അല്ല കുഞ്ഞും എഴുന്നേറ്റ് വന്നാൽ നേരെ അടുക്കളയിലോട്ടാണ് വന്നത്. പിന്നെ ഞാൻ ഇല്ലെങ്കിൽ തന്നെ അറിയാം, എന്നെ ചുറ്റും നോക്കും, ഞാൻ അവിടെ ഉണ്ടോ, നേരത്തെ ഡ്യൂട്ടിക്ക് പോയോന്നൊക്കെ നോക്കും. ഇല്ലെങ്കിൽ പിന്നെ നേരെ പോയി തെച്ചൂട്ടി ബെഡിൽ കിടക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഉള്ളതുകൊണ്ട് നേരെ അടുക്കളയിലോട്ട് വന്ന് അങ്ങനെ അവളുടെ മുടിയൊക്കെ ദേ ഞാൻ ഒന്ന് കെട്ടി വെച്ചു കേട്ടോ. കാരണം തെച്ചൂട്ടിന് തലയൊന്നും രാവിലെ നനയ്ക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അറ്റം ഒന്ന് മുടി നനയണമെന്ന് ഓർത്ത് ഞാൻ കെട്ടി വെക്കുവാണ് കേട്ടോ. ഇപ്പം അറ്റം വെട്ടാറായി, കുറച്ചിങ്ങനെ ഒരു മറ്റേ സ്പ്ലിറ്റ് എൻഡ് പോലത്തെ വന്നുണ്ട്. അപ്പോൾ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ഒന്ന് വെട്ടണം എന്ന് ഓർത്തിരിക്കുവാണ് ഞാൻ. അതുപോലെ ഫ്രണ്ട് ചെയ്യുന്ന മങ്കി കട്ടുണ്ടല്ലോ, അത് കണ്ണിലോട്ട് വീണിട്ടുണ്ട്. അപ്പോൾ അതിന് പുരുകത്തിന് മുകളിൽ വരെ വെട്ടി വെക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ടേ. തെച്ചൂട്ടി ഞാൻ പല്ലൊക്കെ തേപ്പിച്ച് അവിടെ ഇരുത്തി. അല്ലുക്കുഞ്ഞിപ്പോൾ ഭയങ്കര മടിയായിട്ട് എഴുന്നേക്കാനായിട്ട്, നമ്മൾ വിളിച്ചില്ലെങ്കിൽ എഴുന്നേക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇന്നലെ ലേറ്റായിട്ടാണ് കിടന്നത്. ഇപ്പം നേരത്തെയൊക്കെ കിടത്തുന്ന ദിവസങ്ങളിൽ രാവിലെ ഇത്രയും കൂടെ നേരത്തെയൊക്കെ എഴുന്നേറ്റ് വരും. അല്ലെങ്കിൽ ഞാൻ ഇതുപോലെ പോയിട്ട് ഇങ്ങനെ കൊഞ്ചിച്ച് വലിച്ചിറക്കി വിളിക്കണം കേസ്. അതും അവൻ കാലേ പിടിച്ച് വലിച്ചെണീപ്പിക്കാൻ പറയും, അതുപോലെ തന്നെ വിളിക്കണം. അവനും കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഉണ്ട്, അതുപോലെ തന്നെ നമ്മൾ ചെയ്ത് എണീപ്പിക്കണം. അല്ലെങ്കിൽ ഇഷ്ടപ്പെടില്ല, അല്ലെങ്കിൽ കരച്ചിലാവും. അപ്പോൾ എന്തായാലും അവിടെ കുറച്ചും കൂടെ നേരം കിടക്കട്ടെ എന്ന് ഓർത്ത് ഞാൻ ബാക്കിയുള്ള പുതപ്പ് കാര്യങ്ങളൊക്കെ മടക്കി വെക്കുവാണ്. ഞങ്ങളാകപ്പാടെ 3 പേര് ബെഡിൽ കിടക്കണുള്ളൂ. പക്ഷേ 7-8 തലയണയുണ്ട്, 5-6 പുതപ്പുമുണ്ട്. എന്തിനാണെന്നറിയാൻ പാടില്ല. ഒന്നാമത്തെ കാര്യം ഞാൻ അട വെക്കുന്ന കേട്ടോ. കാരണം പിള്ളേർ വെച്ചിട്ട് ഈ സൈഡിൽ കിടക്കുന്നതുകൊണ്ട് ഞാനൊരു വലിയ പാവ 3-4 തലയണയൊക്കെ വെക്കും. താഴെയായിട്ടേ കിടപ്പുണ്ട്. എന്നാലും ഒരു തവണ അവൾ തലയണയൊക്കെ കവിഞ്ഞ് ചാടി അപ്പുറം പോയിട്ടുണ്ട്. അപ്പോൾ പേടിയാണ് എനിക്ക്. അപ്പോൾ അവിടെ ഞാൻ കുറേ തലയണയും കുറേ പുതപ്പൊക്കെ വെച്ച് ഇങ്ങനെ മതിൽ പോലെ കെട്ടി വെച്ചിട്ടാണ് രാത്രി ഉറക്കണത്. എനിക്കാണെങ്കിൽ അടുത്ത് കിടക്കണമെന്നുണ്ട്, പക്ഷേ എനിക്ക് രണ്ടുപേരും നടുക്ക് കിടന്ന് ഉറങ്ങണം കേസ്. എനിക്ക് രണ്ടുപേരും ഇങ്ങനെ മാറി മാറി കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങണം. അതുകൊണ്ട് ഞാനാണെങ്കിൽ ഒരു മൂലയ്ക്ക് പോയി കിടക്കത്തുമില്ല, നടുക്ക് തന്നെ കിടക്കും. അപ്പം പിന്നെ കൊച്ചറ്റത്തിലാവുള്ളൂ. പിന്നെ തല്ല് പിന്നെ പല്ല് തേപ്പിക്കുകയാണ്. പല്ല് തേക്കുമ്പോൾ ഫസ്റ്റ് ബ്രഷ് ഇട്ട് ഉരയ്ക്കണത് അവന് എളിയിലിരുന്നുകൊണ്ട് ഉരയ്ക്കണം. ഒന്ന് ഫസ്റ്റ് ഉരച്ച് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, പിന്നെ നമുക്ക് താഴെ ഇറക്കിയാലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെയാണ് അല്ലുക്കുഞ്ഞിൻ്റെ ശീലങ്ങളൊക്കെ. അപ്പോഴേക്കും ദേ അമ്മച്ചി കഴിക്കുമായിരുന്നു. അമ്മച്ചി ഷുഗറിൻ്റെയും കൊളസ്ട്രോളിൻ്റെയൊക്കെ മരുന്നും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഫുഡൊക്കെ കൃത്യം കൃത്യം കഴിച്ചെങ്കിൽ തല ഇറങ്ങി കിടക്കും. അതുകൊണ്ടിട്ട് അമ്മച്ചി ഇത് നേരെ ഫുഡ് കഴിച്ചു. പിന്നെ ദേ അല്ലുക്കുഞ്ഞിന് മടി കിടന്ന് തന്നെ പാല് കുടിക്കണം. അപ്പോൾ ഇതിൻ്റെ സ്ഥിരം പൊസിഷനാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ വന്ന് രണ്ടുപേരും പല്ലൊക്കെ തേപ്പിച്ച് പാലൊക്കെ കൊടുത്ത് ഞാൻ അവിടെ ഇരിക്കും ഇങ്ങനെ ആ കാർട്ടൂണും കണ്ടുകൊണ്ട് കുറച്ച് നേരം. അപ്പോൾ അവിടെയും പോകും കുറേ സമയം.
പിന്നെ കുറച്ചൊന്ന് സെറ്റാക്കിയിട്ട് ഞാൻ നേരെ വന്ന് നമ്മുടെ ബാക്കി മിച്ചിരിക്കുന്ന അച്ചിങ്ങയും കൂടെ കട്ട് ചെയ്യുവാണ് കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു ഇതിപ്പോൾ എൻ്റെ കത്തി തന്നെ യൂസ് ചെയ്യുന്നത്, കുറച്ചും കൂടെ കഴിഞ്ഞിട്ടാണ് ഞാൻ അമ്മച്ചിയുടെ കത്തി എടുത്തത്. അങ്ങനെ അച്ചിങ്ങ കുഞ്ഞ് പീസായിട്ട് അരിഞ്ഞെടുത്തു. ഇനി ഞാൻ ആദ്യം ക്യാരറ്റ് വെക്കാമെന്ന് ഓർത്തു കേട്ടോ. അപ്പോൾ ക്യാരറ്റ് തോരൻ അല്ല കുഞ്ഞിന് ലഞ്ച് ഫസ്റ്റ് പാക്ക് ചെയ്യണമല്ലോ, അതുകൊണ്ട് ക്യാരറ്റ് തോരൻ വേറെ എരിവൊന്നും ഇടുന്നില്ല. ഇതിന് മഞ്ഞപ്പൊടിയും ഒരു മുളക് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. കുറച്ച് എരിവുകളല്ലേ, പിന്നെ ഒരു ടേസ്റ്റ് ഉണ്ടാകത്തില്ലല്ലോ. പിന്നെ കുറച്ച് സവോളയും ഒക്കെ മാത്രമേ ഇടുന്നുള്ളൂ, കുറച്ച് ഉപ്പും. തെച്ചുട്ടിയാണ് ഇപ്പം ഞാൻ ഈ വോയിസ് ഓവർ കൊടുത്തിരുന്നപ്പം ജസ്റ്റ് ഞാൻ തുടങ്ങിയതേ ഉള്ളൂ, അപ്പോഴേക്കും അവൾ കരഞ്ഞുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ അവളൊന്ന് ആശ്വസിപ്പിക്കാൻ പോയതാണ്. വലിയ ആശ്വാസം ആയില്ല, ഭയങ്കര കരച്ചിലാണ് അവിടെ കിടന്നിട്ട്. അപ്പോൾ ഞാൻ എത്രയും പെട്ടെന്ന് വോയിസ് ഓവർ തീർത്തിട്ട് അങ്ങോട്ട് ഓടാന്ന് ഓർത്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ ദേ നമ്മുടെ ക്യാരറ്റ് തോരൻ്റെ പരിപാടി ഏകദേശം സൈഡാക്കി വെച്ചിട്ട് ഞാൻ ദേ ഗോതമ്പ് ദോശ ചുടുവാണ് കേട്ടോ. അമ്മച്ചിയുടെ മാവൊക്കെ കുഴച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അല്ലുക്കുഞ്ഞ് വെച്ചിട്ടൊരു ഒന്നൊന്നര ദോശ, ഒന്നര ഒന്നും കഴിക്കൂല, അതൊക്കെ വെറുതെയാണ്. വെറുതെ കുറച്ച് അഞ്ചാറ് വാ കഴിച്ചാലായി കേട്ടോ. കഴിക്കാനാണ് ഏറ്റവും പാട്. അപ്പോൾ കുറച്ചേലും പോട്ടെന്ന് വെച്ചാൽ എളുപ്പമുള്ള സാധനം കൊടുക്കാമെന്ന് ഓർത്തപ്പോൾ ദേ ഗോതമ്പ് ദോശ കൊടുക്കുവാണ്. വെച്ചിട്ട് അപ്പോഴും എന്തോ ചേട്ടയായിട്ട് വഴക്കിട്ടെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ആ പോയത് നിഖിലേട്ടനാട്ടോ. നിഖിലേട്ടൻ്റെ തലയിൽ കൂടെ മാസ്കൊക്കെ ഇട്ട് ഹെൽമെറ്റൊക്കെ വെച്ച് ഇറങ്ങുവാണ്. അപ്പം ഇറങ്ങുന്നതിന് മുന്നേ രണ്ടുപേരും കൂടെ ഒന്ന് കറക്കാൻ കൊണ്ടുപോകണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ തെച്ചുട്ടി കുഞ്ഞ് പുറത്ത് വന്ന് നിൽക്കോട്ടെ കറങ്ങാൻ പോകാനായിട്ട്. അപ്പോൾ ദേ പിള്ളേർക്കുള്ള ദോശയൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. കുറച്ച് കട്ടിയിലാണ് ചുട്ടത്, അപ്പോൾ പിന്നെ ഒരെണ്ണം കഴിച്ചാലും മതി. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് കട്ടിയിലായിട്ടങ്ങ് ചുട്ടിട്ടുണ്ട്. പിന്നെ ഇതേ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകുവാണേ. അങ്ങനെ ക്യാരറ്റ് തോരനാകുമ്പോൾ നമുക്ക് അത്ര ഇട്ടങ്ങ് വേവിക്കണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് ആ ഒരു ഇത് പച്ചപ്പങ്ങ് മാറിയാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ നോക്കുവാണ്, അതൊക്കെ കറക്റ്റായിട്ടുണ്ട്. അങ്ങനെ അതും കൂടെ അടച്ച് വെച്ച് അതിൻ്റെ പരിപാടി തീർന്നു. അപ്പോൾ ദോശയും ഏകദേശം ആയിട്ടുണ്ട്. ഒരു മൂന്ന് ദോശ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് മൂന്നാല് ദോശ എൻ്റെ മാവ് കുഴച്ച് വെച്ച് തന്നിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി പിന്നെ ആരെങ്കിലൊക്കെ കഴിച്ചോളൂ. വൈകുന്നേരം ആണെങ്കിലും നമുക്ക് രാവിലെയുള്ള പലഹാരം മിച്ചിരിക്കാൻ വൈകുന്നേരം നമുക്ക് കഴിക്കാമല്ലോ. അങ്ങനെ നിഖിലേട്ടൻ്റെ പിള്ളേരെയൊക്കെ കറക്കി ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ചിട്ട് കൊണ്ടുവന്നു. നിഖിലേട്ടന് കോഴിക്കോട് വരെ പോകണം. അപ്പോൾ പോകുന്ന വഴിക്ക് ഡ്യൂട്ടിയും കൂടി ചെയ്തിട്ടായിരിക്കും പോവുക. അപ്പോൾ അതൊക്കെ യാത്രയാക്കിയിട്ട് ഞങ്ങൾ വന്നു. ഇനിയിപ്പോൾ ഇതേ കുറച്ച് നമ്മുടെ നേരത്തെ കട്ട് ചെയ്ത് വെച്ച് നമ്മുടെ അച്ചിങ്ങ ഇരിപ്പുണ്ട്. അപ്പോൾ അത് ബാക്കി അമ്മച്ചി നോക്കിക്കോളും. ഇനിയിപ്പോൾ പോയി രണ്ടുപേരെ റെഡിയാക്കണം, കുളിപ്പിച്ച് സെറ്റാക്കണം. അതുകൊണ്ട് ഞാൻ ബാക്കിയുള്ള പാത്രങ്ങളും കൂടി കഴുകി വെച്ചിട്ട് അവിടെയൊക്കെ തൂത്തുവാരി ഒതുക്കി അച്ചിങ്ങ ജസ്റ്റ് ഒന്ന് ഇട്ടേക്കുവാണ് കേട്ടോ. അപ്പോഴേക്കും ബാക്കി പിന്നെ അമ്മച്ചി നോക്കിക്കോളും. പിന്നെ ഇന്നും തുണി അലക്കാനുണ്ട്. അപ്പോൾ അതിപ്പം സമയം കിട്ടുമെങ്കിൽ അലക്കിയിട്ട് പോകും, അല്ലെങ്കിൽ പിന്നെ വൈകിട്ട് വന്നിട്ട് അലക്കാമെന്ന് ഓർത്തിരിക്കണേ കേട്ടോ. അങ്ങനെ അച്ചിങ്ങയും ഞാൻ കുറച്ച് സവാളയും കൂടി അരിഞ്ഞിട്ടു. പിന്നെ അച്ചിങ്ങയിൽ കുറച്ച് മുളകൊക്കെ അമ്മച്ചി അരിയുന്നുണ്ട്. അതൊക്കെ ഇത് എടുത്ത് വെച്ചിട്ട് അവിടെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഇനിയിപ്പം ദച്ചുട്ടി ഞെലക്കുഞ്ഞിനെ കുളിപ്പിക്കണം. അവർ കുളിപ്പിക്കാൻ വെള്ളം വെക്കാമെന്ന് ഇങ്ങനെ ഓർത്തപ്പോൾ അയ്യോ മുട്ട പൊരിച്ചില്ലെന്ന് ഓർത്തത്. ഇവർക്ക് രണ്ടുപേർക്കും എന്തെങ്കിലും നോണ് കൊടുക്കാറുണ്ട്. അത് എപ്പോഴും മുട്ടയാണ്, നമ്മളെപ്പോഴും ചിക്കൻ വാങ്ങിക്കാറില്ലല്ലോ. മുട്ട പിന്നെ ഡെയിലി ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ഒരു മുട്ടയും എന്തെങ്കിലും ഒരു തോരനോ ചാറുകറി അങ്ങനെയൊക്കെയും കൊടുക്കുക. അപ്പം രണ്ട് മുട്ടയും കൂടി ഒരുമിച്ച് ഉടച്ചിട്ടിട്ട് ഞാനത് ഒന്ന് പൊരിച്ച് വെക്കുവാണ് കേട്ടോ. ഇവിടെ ഏത് ഭാഗത്ത് മുട്ട വെച്ചാലും അപ്പോൾ ഉറുമ്പ് കയറും. അതുകൊണ്ട് ഞാനൊരു പാത്രത്തിൽ നിറച്ച് വെള്ളം എടുത്തിട്ട് അതിൻ്റെ പുറത്ത് വേറൊരു പാത്രം വെച്ചിട്ട് എന്നിട്ട് അതിനകത്ത് മുട്ട വെച്ച് അടച്ച് വെക്കുക. കാര്യം അപ്പോഴേക്കും ചൂട് മാറാണ്ടെങ്കിൽ ഇരുന്നോളൂ കേട്ടോ. നിഖിലേട്ടൻ ദേ ഇറങ്ങി. അയ്യോ സോറി, നിഖിലേട്ടൻ ഇപ്പോൾ ഇറങ്ങുന്നുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞു നിഖിലേട്ടൻ കുറച്ച് മുന്നേ ഇറങ്ങി കഴിഞ്ഞെന്ന് പറഞ്ഞില്ലേ, ഇപ്പം അങ്ങ് ഇറങ്ങുന്നേ ഉള്ളൂ. ഞാൻ ഇടയ്ക്ക് അടുക്കളയിലും ആ ഫ്രണ്ടിലോട്ട് ഞാൻ മാറി മാറി ഇങ്ങനെ പോയി വന്നതാണ് കേട്ടോ. അപ്പോൾ അച്ചിങ്ങയുടെ പരിപാടിയൊക്കെ അമ്മച്ചി നോക്കുന്നുണ്ട്. പിന്നെ അച്ചിങ്ങ അല്ലുകുഞ്ഞ് വെച്ചിട്ടും കൊടുത്തു വിടുന്നില്ല, കഴിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ എരിവ് ഇടുന്നുണ്ട്. പിന്നെ നമ്മുടെ തേങ്ങയും കൂടെ അരച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോഴീ കല്ലുക്കുഞ്ഞ് പുറത്തുനിന്ന് ജമന്തിപ്പൂ പറിച്ചുകൊണ്ടുവന്ന് അത് ഫുള്ള് ഹോളിലാക്കി നിറച്ച് വിതറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ വഴക്ക് തുറന്ന് പറഞ്ഞപ്പോൾ തന്നെ പോയിട്ട് ചൂലെടുത്ത് തൂക്കുവാണ് കേട്ടോ. പിന്നെ ഏട്ടായി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം അച്ഛൻ തൂക്കുന്നുണ്ടപ്പോൾ രണ്ടുപേർക്കും ഒരുമിച്ച് തൂത്ത് വാരി ക്ലീൻ ചെയ്യണമെല്ലാം. പിന്നെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് ദച്ചുട്ടിനെ മേലെ കഴിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എപ്പോഴും അവർക്ക് ഇങ്ങനത്തെ ഡ്രസ്സൊന്നും അല്ല കേട്ടോ സ്കൂളിൽ പോകുമ്പോൾ ഇടാറുള്ളത്. ഇന്നിപ്പം ഞാൻ ആ ഒരു ഡ്രോ തുറന്നപ്പോൾ ഈ ഡ്രസ്സ് ഫ്രണ്ട് ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഫ്രോക്ക് തന്നെ വേണം, ലാലാ ഫ്രോക്ക് എന്നാട്ടോ പറയണത്, ലാലാ ഫ്രോക്ക് തന്നെ വേണമെന്നും പറഞ്ഞിട്ട് പിന്നെ അങ്ങ് വാശി പിടിച്ചു. അപ്പോൾ പിന്നെ ആ ഫ്രോക്ക് ഇട്ട് കൊടുക്കാമെന്ന് ഓർത്തു. അല്ലെങ്കിൽ എന്തെങ്കിലും സിമ്പിളായിട്ട് എന്തെങ്കിലും കോട്ടൺ ഡ്രസ്സായിട്ട് കൊടുക്കുക. അപ്പോൾ ഇപ്പം ഫ്രോക്ക് ഇത് കൂടി ഫ്രോക്കൊക്കെ ആകുമ്പോൾ അവർക്ക് ബാത്റൂമിൽ പോകാനൊക്കെ പാടായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് പൊതുവെ ഇട്ട് കൊടുക്കാത്തത്. അങ്ങനെ പിന്നെ അടുത്ത എൻ്റെ ഏറ്റവും വലിയ ടാസ്ക് മുടി കെട്ടൽ. അങ്ങനെ ഓരോ ദിവസം എന്തെങ്കിലുമൊക്കെ വെറൈറ്റിയിൽ കെട്ടിവിടും. പിന്നെ കുറേ ബുഷും കുറേ ക്ലിപ്പൊക്കെ കുഞ്ഞിലെ പോലെ എല്ലാം വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ അതിനൊന്നും പുതിയതായിട്ട് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ ഇപ്പോഴാണ് യൂസ് വന്നത് കേട്ടോ. ദച്ചുട്ടിൻ്റെ മുടി വളർന്നു തുടങ്ങിയപ്പോഴാണ് യൂസ് വന്നത് കേട്ടോ. അങ്ങനെ ദേ ഉടുപ്പൊക്കെ ഇട്ടു, മാലയും ക്ലിപ്പും വളയൊക്കെ എല്ലാം ഇട്ടിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ കുറേ ബുഷുകളുകൊണ്ട് തന്നെ വന്ന വഴിക്ക് എവിടെയെങ്കിലുമൊക്കെ അവൾ ഊരിയിടും, അല്ലെങ്കിൽ സ്കൂളിൽ തന്നെ എവിടെയെങ്കിലുമൊക്കെ കളഞ്ഞിട്ടൊക്കെ പോരും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറച്ച് കുറച്ച് എണ്ണം കുറഞ്ഞിട്ടുണ്ടേ. അങ്ങനെ ഞാൻ പിള്ളേരെ റെഡിയാക്കുന്ന സമയത്ത് അമ്മച്ചി ദേ ലഞ്ചൊക്കെ എടുത്തു, നമ്മുടെ മുട്ട പൊരിച്ചതും ക്യാരറ്റും അതുപോലെ എൻ്റെ ലഞ്ച് പാക്ക് ചെയ്തു കേട്ടോ. അങ്ങനെ ഏട്ടാ എല്ലായിടത്തും ബാഗിലൊക്കെ വെക്കുന്നുണ്ട്. സ്നാക്സ് ഇവർക്ക് എനിക്കൊരു 2:30 കഴിയുമ്പം ലഞ്ച് കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു 1 അവറൊക്കെ കഴിഞ്ഞിട്ടൊക്കെ സ്നാക്സൊക്കെ കൊടുക്കുക. അപ്പം അതൊക്കെ എന്തെങ്കിലും കൊണ്ടുവന്ന സ്നാക്സ്, ഇപ്പം ബിസ്ക്കറ്റ് കാര്യങ്ങളൊക്കെയാണ് ഇഷ്ടം. വേറെ ഫ്രൂട്ട്സൊക്കെ കൊടുക്കും, ആപ്പിളൊക്കെ കട്ട് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ കളറൊക്കെ മാറി പോകത്തില്ലേ. പിന്നെ അവിടെ കൊണ്ട് കൊടുത്താലും കഴിക്കൂല. വീട്ടിലിരിക്കുമ്പോഴാണ് എന്തെങ്കിലും ഫ്രൂട്ട്സ് നട്ട്സൊക്കെ കൊടുക്കാൻ പറ്റുക. കൊണ്ടുപോയി കഴിഞ്ഞാൽ കഴിക്കൂല. കൊണ്ടുപോയി കഴിഞ്ഞാൽ ബിസ്ക്കറ്റ് കാര്യങ്ങളൊക്കെ കഴിക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഞാനും ദേ പെട്ടെന്ന് റെഡിയായിട്ട് വന്നു. അപ്പോൾ അദ്ദേഹം അമ്മച്ചി നേരത്തെ മിച്ചം കഴുകിയിട്ടിരുന്ന തുണികളൊക്കെ ദേ വിരിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏട്ടാ ഇതേ വണ്ടി കയറി അല്ലിപ്പനും ദച്ചുട്ടിനും കയറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ രണ്ടുപേരും കൊണ്ടാക്കിയിട്ട് വേണം എനിക്കും പോകാനായിട്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ ഗൈസ്, അല്ലിക്കുഞ്ഞിനെ നമ്മൾ സ്കൂളിൽ ഇറക്കുന്നില്ല, ദച്ചുട്ടിനെ മാത്രമേ ഇറക്കുന്നുള്ളൂ. എന്താ വെച്ചാൽ അല്ലിക്കുഞ്ഞ് കഴിഞ്ഞ ദിവസം പൂച്ചയുടെ ഒരു മാന്ത് വാങ്ങിച്ചായിരുന്നേ. വെറുതെ പോണ പൂച്ചയ്ക്കിട്ട് പുറകെ ചെന്നിങ്ങനെ ചൊറിയാൻ ചെല്ലും. അപ്പോൾ അതിന് മാന്തിങ്ങനെ മനഃപൂർവ്വം മാന്തിയതല്ല, നഖം കൊണ്ടതാണേ. അങ്ങനെ എൻ്റെ ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുവന്നു. അപ്പം ആദ്യത്തെ 2-3 സെറ്റ് ഡോസ് നമുക്ക് 4 സെറ്റായിട്ട് എടുക്കണമല്ലോ ഇഞ്ചക്ഷൻ. അതിൻ്റെ രണ്ടെണ്ണം കഴിഞ്ഞു. അപ്പോൾ അടുത്തെടുക്കാൻ വന്നേക്കുവാണ്ട്. ഭയങ്കര കരച്ചിലായിരുന്നു. രണ്ട് കയ്യിലും പകുതി പകുതി വീതം എടുക്കണം. അങ്ങനെ ഞാൻ ദേ അവിടെ തന്നെ കൊണ്ടുവന്ന് പിടിച്ചിരുത്തി. പിന്നെ ഏട്ടായി പുറത്തിപ്പുണ്ട്. അപ്പം ഇഞ്ചക്ഷൻ എടുത്ത് കഴിയുമ്പോൾ പിന്നെ ഏട്ടായി കൊണ്ടാക്കിക്കോളും സ്കൂളിൽ. അതുകൊണ്ട് എൻ്റെ ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുവന്നു. അവിടെ ഇഞ്ചക്ഷനൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഇതേ ഇഞ്ചക്ഷന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛനും മോനും കൂടെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ഞാൻ പിന്നെ ലാബിലോട്ട് പോയി ഇടയ്ക്ക് വരും ഇടയ്ക്ക് പോകും, അങ്ങനെയായിരുന്നു. കുത്താൻ നേരത്തിന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് നല്ല ഒന്നൊന്നര കരച്ചിലൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി പോവാണ്. യൂണിഫോമൊക്കെ ഇടിപ്പിച്ചാണ് വന്നത്. അപ്പോൾ നേരെ സ്കൂളിൽ കൊണ്ടാക്കിയാൽ മതി. അത് കഴിഞ്ഞിട്ട് ഏട്ടയെ വന്നിട്ടുണ്ട് വൈകുന്നേരം വിളിക്കാനായിട്ട്. അപ്പം ഏട്ടൻ വന്നിട്ടുണ്ട്. ഒരു ഡ്യൂട്ടി കഴിഞ്ഞ ശേഷമാണ് ഞാൻ ഈ സീനൊക്കെ എടുത്തേക്കുന്നത് കേട്ടോ. കാര്യം പിന്നെ നമുക്ക് ലാബിലൊന്നും എടുക്കാൻ പറ്റിയില്ല. അതൊക്കെ കഴിഞ്ഞ് വൈകിട്ട് തന്നെ ഏട്ടയെ വിളിക്കാൻ വന്നപ്പോഴാണ് ഞാൻ അദ്ദേഹം ഇറങ്ങി വരുവാണ്. അവിടെ നിന്ന് നേരെ നമ്മൾ അല്ലുക്കുഞ്ഞിൻ്റെ സ്കൂളിൽ പോയി. ഇവിടെ വെച്ചിട്ട് നമ്മൾ എൻ്റെ കുറച്ച് കുഞ്ഞ് സബ്സ്ക്രൈബേഴ്സിനെയും നമ്മുടെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്ന കുഞ്ഞു പിള്ളേരൊക്കെ കണ്ടു കേട്ടോ. ഓൾറെഡി അവരവിടെ ഉള്ളതാണ്, പണ്ട് നേരത്തെ പോലെ എന്നോട് സംസാരിച്ചൊക്കെ കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് അവരെയും കൂടി ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. എന്നെ കണ്ടപാടെ ഓടി വന്നു കേട്ടോ. അവരിവിടെ തന്നെ മറ്റേ ഹോസ്റ്റൽ പോലെ സംഭവമുണ്ട്, പിള്ളേർക്ക്, ദൂരമുള്ള പിള്ളേർക്കൊക്കെ നിന്ന് പഠിക്കാനായിട്ട്. അപ്പോൾ അവിടെ നിൽക്കുന്ന പിള്ളേരാണ്. അപ്പോൾ ടീച്ചർ എന്നോട് ഓടി നിന്നിട്ട് പറയുവാണ് ഇങ്ങനെ സ്കോളർഷിപ്പിന് പരീക്ഷയുണ്ട്, അപ്പോൾ പഠിപ്പിച്ചേക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് സിസ്റ്റർ എന്നോട് പറഞ്ഞത്. പിന്നെയാണ് കഴിഞ്ഞ ദിവസം സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരാൻ നിന്നപ്പോൾ അല്ലുകുഞ്ഞിനോട് പറഞ്ഞു, അമ്മ പോരാൻ നേരം നമുക്ക് ആ കുറച്ച് നേരം പാർക്കിൽ ഞങ്ങൾക്ക് കളിക്കണം, അതുകൊണ്ട് അവിടെ നിന്നിട്ടേ പോകാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പം നേട്ടയായിട്ട് വന്ന ദിവസം ആയതുകൊണ്ടിട്ട് തന്നെ ഞാൻ പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ കുഞ്ഞ് സബ്സ്ക്രൈബേഴ്സ്. എന്നെ എപ്പോൾ കാണുമ്പോഴും പറയും കേട്ടോ, ചേച്ചി ഞങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ട്, ചേച്ചിയുടെ യൂട്യൂബ് ചാനൽ കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ചുമ്മാ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അടുത്തോട്ട് വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ അവരോട് കുറേ നേരം സംസാരിച്ചു. അവരൊക്കെ ഇവിടെ താമസിക്കുന്നേ, അപ്പോൾ ചായയൊക്കെ കുടിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ വിശേഷങ്ങളൊക്കെ ചോദിക്കുവാണ് കേട്ടോ. അപ്പോൾ ദച്ചൂട്ടി അല്ലുക്കുഞ്ഞ് കിട്ടിയ സമയത്ത് ഫുള്ള് കളി, ഫുള്ള് പാർക്കിൽ ഭയങ്കര കളിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സ്കൂൾ ടൈമിൽ അവരങ്ങനെ കളിപ്പിക്കാറില്ല, കുറച്ച് ഇടയ്ക്കൊക്കെയാണ് കളിപ്പിക്കുക, കാരണം വെയിലും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിളിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് ജസ്റ്റ് അവിടെ കുറച്ച് നിന്ന് ഞാൻ അവർക്ക് കളിക്കാമല്ലോ. അങ്ങനെ അവരോടൊക്കെ യാത്ര പറഞ്ഞിട്ട് ഞങ്ങളിത് ഇറങ്ങുവാണ് കേട്ടോ. ഇത് താഴത്തെ സ്കൂളിൻ്റെ യൂണിഫോം ആണ് കേട്ടോ. അപ്പം അടുത്ത വർഷമൊക്കെ മുതൽ അല്ലുക്കുഞ്ഞും ദച്ചൂട്ടി ഞാൻ മീൻസ് ഒന്നാം ക്ലാസ് മുതൽ താഴെ ആക്കണം എന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ അത് അവിടുത്തെ യൂണിഫോമാണിത്. വീട്ടിൽ വന്ന് കയറിയ പാടെ ഒരു സാധനം വാങ്ങിക്കാൻ മറന്നുപോയി. കാരണം അവൻ അല്ലുക്കുഞ്ഞ് ബൂസ്റ്റ് ഇല്ലാണ്ട് കുടിക്കൂല പാലിൽ. അപ്പം ഞാൻ ബൂസ്റ്റ് തീർന്നുകൊണ്ട് വാങ്ങിക്കാൻ വിട്ടുപോയി ഗൈസ്. അങ്ങനെ രണ്ടുപേരെയും കൊണ്ട് ഞാൻ ദേ വന്നു, തൊട്ടടുത്ത കടയാണ് കേട്ടോ. അവിടെ വന്ന് ബൂസ്റ്റൊക്കെ വാങ്ങിച്ച് നേരെ വന്നു. പിന്നെ പഴമൊക്കെ എന്താണ് വേവിക്കാൻ വെച്ചു, ഏത്തപ്പഴമായിട്ട് വൈകുന്നേരം കൊടുക്കുക സ്നാക്സായിട്ട്. അങ്ങനെയെങ്കിലും എന്തെങ്കിലും വഴി പോട്ടെന്ന് ഓർത്തിട്ട് അങ്ങനെ ഏത്തപ്പഴം കൊടുക്കാമെന്ന് ഓർത്തിട്ട് അതും ഇങ്ങനെ ഒരു കവിള് വെച്ചുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ ക്ലീനിങ്ങിലോട്ട് കടന്നു. വേറെ ഒന്നുമില്ല, ഒന്ന് തൂത്തുവാരി എടുക്കുക. അപ്പോഴേക്കും ഏട്ടൻ രണ്ടിനും കുളിപ്പിക്കുവാണ്. അല്ലുക്കുഞ്ഞിൻ്റെ തല രാവിലെ നനയ്ക്കുന്നതുകൊണ്ട് നമ്മൾ വൈകുന്നേരം മേല് കഴിപ്പിച്ചെടുക്കത്തുള്ളൂ. ലച്ചൂട്ടിനെ പിന്നെ ഞാൻ തന്നെ ചെന്ന് കുളിപ്പിക്കണം, അല്ലെങ്കിൽ ബഹളമാവും. പിന്നെ അവളുടെ മുടി ഇത്തിരി കുറച്ച് ലെങ്ത് ഉള്ളതുകൊണ്ട് തന്നെ ഇത്തിരി സമയമെടുത്ത് പതുക്കെ പതുക്കെ തുടക്കാൻ പറ്റുള്ളൂ കേട്ടോ. അവൾക്കിങ്ങനെ കുഞ്ഞിതല്ലേ, അപ്പോൾ അവൾക്ക് ഇങ്ങനെ നമ്മൾ മുറുക്കിയൊക്കെ തുടയ്ക്കുമ്പോൾ വേദന, കരച്ചില്ല, ബഹളം സമ്മതിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ പതുക്കെ പതുക്കെ ഘട്ടം ഘട്ടം പോലെ ഓരോ സ്ഥലത്ത് ഒപ്പി ഒപ്പി പതുക്കെ പതുക്കെ അവളുടെ തല തുടയ്ക്കാറുള്ളൂ. പിന്നെ ഇങ്ങനെ ഹാഷായിട്ട് തുടയ്ക്കുമ്പോൾ അവളുടെ തല മുടി ഇങ്ങനെ ചുരുണ്ട് കൂടാറുണ്ട്, ചട പിടിക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ ഏട്ടയാണെങ്കിൽ മറ്റേ ആമ്പിള്ളേരെ കുളിപ്പിക്കുന്ന പോലെ പെട്ടെന്ന് ഇങ്ങനെ തോർത്തിയെടുക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു അവളുടെ തല ഞാൻ തുടയ്ക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാനായിട്ട് അവളുടെ തലയൊക്കെ തുടച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അല്ലുക്കുഞ്ഞിനെ പഠിപ്പിക്കാൻ ഇരുത്തി. ഇപ്പോൾ സ്കോളർഷിപ്പിൻ്റെ പരീക്ഷ അടുത്ത ദിവസം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മെയിനായിട്ടും അതായിട്ടും പഠിപ്പിക്കാൻ നോക്കണേ. അപ്പോൾ അവനെ എന്തോ എഴുതാൻ കൊടുത്തിട്ട് ഞാൻ നേരെ ഒരുങ്ങാൻ പോയിട്ടു. ഇന്നിപ്പോൾ ഒരുങ്ങാൻ കാര്യം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ മുടി ഇങ്ങനെ ഇപ്പം കേൾ കേർ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അത് ഞാനാണെങ്കിൽ ഒന്ന് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വെച്ചാൽ എങ്ങനെ ചെയ്യണമെന്നുള്ളത് ഓൾറെഡി നമ്മുടെ ഷോർട്സ് ഒക്കെ ഇട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കണ്ട ഞാനത് കേള് മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ കേൾ ചെയ്തിട്ട് എൻ്റെ ഒരു കുഞ്ഞു സീനാട്ടോ. ഇത് വേറൊന്നുമില്ല, ജെല്ല്, നമ്മുടെ ജെല്ലും പോട്ടെ, എന്തെന്നാ എൻ്റെ പേര്, കേൾ ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം കൈ വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ആ ഒരു അപ്ലൈ ചെയ്ത ഭാഗത്ത് ഫുൾ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി എടുക്കുക, എന്നിട്ട് അങ്ങ് വിടുക. അപ്പോൾ കുറച്ച് ആ ഒരു കേളി ടെക്സ്ചർ ഉള്ളവർക്കാണ് ഇതുപോലെ വരിക. നല്ല സ്ട്രെയിറ്റ് മുടിയുള്ളവർക്ക് ഇങ്ങനെ വരുന്നത് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഇപ്പോൾ എൻ്റെ ഓൾറെഡി കേൾ മുടി ആയതുകൊണ്ട് തന്നെ അത് നമ്മളൊന്നും കൂടി ഡിഫൈൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഭംഗിയായിട്ടിരിക്കുന്നു തോന്നിയിട്ടുണ്ട്.
പിന്നെ ഞാനിപ്പം തലയിലെല്ലാം ചെയ്തിട്ടുണ്ട്, സ്ട്രൈറ്റനിങ് ചെയ്തിട്ടുണ്ട്, സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ നിന്നൊക്കെ മാറി ഇപ്പം ഒറിജിനൽ ടെക്സ്ചറിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാമെന്നാണ് വിചാരിച്ചേക്കണത്. എന്നോട് ഒന്ന് രണ്ട് പേര് ഞാൻ ഇതിൻ്റെ ഒരു എന്താ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തപ്പോൾ ചോദിച്ചു, ചേച്ചി എൻ്റെ മുടി ഇങ്ങനെ ചുരുണ്ടതാണ്, പക്ഷേ ഞാൻ കുറേ ട്രീറ്റ്മെൻറ്റ് ചെയ്തു, സ്ട്രൈറ്റ് ചെയ്തു, പക്ഷേ 4 മാസം കഴിയുമ്പോൾ അത് വീണ്ടും പഴയ പരുവത്തിലാവുമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ മുടി ടെക്സ്ചർ എന്താണോ അത് തന്നെ ഒന്ന് നമ്മൾ കണ്ടിന്യൂസ് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് ശ്രമിച്ച് നോക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കുറച്ച് നമുക്കത് ഇഷ്ടപ്പെടും. നമ്മളെന്നും കണ്ട് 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 എന്നും നമ്മുടെ മുടി ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുമ്പോൾ നമുക്ക് നമ്മുടെ ഒറിജിനൽ ടെക്സ്ചർ തന്നെ ഇഷ്ടപ്പെടും കേട്ടോ. എനിക്കങ്ങനെ ഇഷ്ടപ്പെട്ടു തുടങ്ങി കഴിച്ചതാണ്. പിന്നെ സ്ട്രെയിറ്റ് ആ ഒരു രീതിയിൽ കാണാൻ കുറച്ച് ആഗ്രഹമുള്ളപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു ക്ലിപ്പ് എക്സ്റ്റൻഷൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ, സ്ട്രെയിറ്റിൻ്റെ. അല്ലാണ്ട് സ്ട്രെയിറ്റ്നറും ഉണ്ട്. അപ്പോൾ ആഗ്രഹം തോന്നുമ്പോൾ നമുക്ക് വീട്ടിൽ ചെയ്യാമല്ലോ, അത്രേ ഉള്ളൂ കാര്യം. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഒരു ദിവസം. ഇനി ദേ അടുത്ത വലിയ ചടങ്ങാണ് ഉറക്കാൻ കൊണ്ടുപോകൽ. ഇന്നാണെങ്കിൽ കുഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. വെച്ചാൽ ചുമ്മാ കളിയും ബഹളം, അവൾക്ക് ചുട്ടിക്കിട്ട് തോണ്ടൽ, ഞാൻ കിടക്കാൻ പോകുമ്പോൾ എൻ്റെ അടി വന്ന് കിടക്കുക, അങ്ങനെയൊക്കെയാണേ. അല്ല കുഞ്ഞിനാണെങ്കിൽ നമ്മൾ ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നും കൂടെ കഴിഞ്ഞാൽ തീരും അത് ചുമേൻ്റെത്. അപ്പോൾ അത് തീർന്നു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ കിടക്കാൻ പോകണ്ട ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയൊക്കെ അങ്ങ് പോയി. നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻസിലൂടെ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം മുതൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks. ഇനിയും സപ്പോർട്ട് പ്രതീക്ഷിക്കുക കേട്ടോ. നമുക്ക് വീണ്ടും അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. ബൈ.